ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. I D B I ബാങ്ക് സ്കൂളിലേക്ക് പഠനോപകരണങ്ങൾ കൈമാറി. തിരൂർ I D B I ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധത ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ലാപ്ടോപ്പുകൾ ഏഴൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിതരണം ചെയ്തു. I D B I Bank Tirur branch manager Shrimati Lakshmi S കുമാറും കോട്ടക്കൽ ബ്രാഞ്ച് മാനേജർ ശ്രീമതി ഷോനയും ചേർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ കെ കുഞ്ഞവറാൻകുട്ടിക്ക് കൈമാറി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. School headmistress Shrimati Hemaja, P T A president Shri Rahim, bank പ്രതിനിധികളായ സാജിദ്, നീതു, പുണ്യ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി നാലിൽ ഇരുപത്തൊന്ന് വർഷമായി ഹയർ സെക്കൻഡറി ആരംഭിച്ചിട്ട് നമ്മുടെ വിദ്യാലയത്തിൽ പരാധീനതയിൽ നിന്നും മുക്തരായിട്ടില്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് പറയാൻ കഴിയും. നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളത് എന്നേക്കാൾ കൂടുതൽ ആ ക്ലാസ്സിലിരിക്കുന്നത് നിങ്ങൾക്കറിയാം. പ്രിയ പ്രസിഡന്റ് റഹീം മേപ്പേരിയെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ഇന്ന് തിരൂരിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പൊതുമേഖലാ bank I D B I bank നമുക്ക് ലാപ്ടോപ്പുകൾ സംഭാവന ചെയ്യുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ, മുൻകൈയെടുത്ത, തീരുമാനമെടുത്ത I D B I ബാങ്കിന്റെ മുഴുവൻ ഉദ്യോഗസ്ഥരോടും ഈ കലാലയത്തിലെയും ഈ കലാലയത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും വിദ്യാർത്ഥികളുടെയും പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്.
മുന്നോട്ട് പോകുന്നതുമായിട്ടുള്ള സ്കൂളുകൾ തിരഞ്ഞെടുത്ത് അങ്ങനെയുള്ള സ്കൂളുകൾക്കാണ് നമ്മൾ ഈ ഒരു പദ്ധതി ആ, വഴി ആ, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ബാങ്കിലെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഏകദേശം ഒന്നര ലക്ഷം രൂപ വിലയുള്ള അഞ്ച് ലാപ്ടോപ്പാണ് നമ്മൾ സ്കൂളിന് വേണ്ടി സംഭാവന ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഭാവിക്ക് ഇത് വളരെ ഉപകാരപ്പെടുന്ന അറിയാം. സാർ പറഞ്ഞപ്പോഴാണ് ഇവിടെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടൊരു കമ്പ്യൂട്ടർ ലാബ് ഇവിടെ ഉള്ള കാര്യം എനിക്ക് അറിയാൻ സാധിച്ചത്. എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു ലാബിലേക്ക് ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ് നമ്മളെ പഠനം, സ്കൂൾ പഠനം, അല്ലേ? ഞങ്ങളെ പോലുള്ളവർക്ക്, വലിയ ആളുകൾക്ക്, പാരന്റ്സിന്, ടീച്ചേഴ്സിന്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, വലിയ ആളുകൾക്ക് എപ്പോഴും പല പല കാര്യങ്ങളും പല പല ടെൻഷൻസും പല പല ആ, ജോലി സംബന്ധമായിട്ടും എല്ലാം ഉണ്ടാവും. പക്ഷേ മക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക, നല്ല ഒരു ജോലി കണ്ടെത്തുക, അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുക.
ഏതാണ്ടൊരു വർഷം നൂറ്റി മുപ്പത് കുട്ടികൾ സെക്കൻഡ് ഇയറിലും അത്ര തന്നെ കുട്ടികൾ ഫസ്റ്റ് ഇയറിലും ലാബ് ഉപയോഗപ്പെടുത്തേണ്ടവരാണ്. പക്ഷെ അവർക്ക് അതിനുള്ള അവസരങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. സെക്കൻഡ് ഇയറിന്റെ അവസാനത്തെ ടേമിൽ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ലാബ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം ഉണ്ടാക്കാൻ ഇത് കാരണമാകും എന്ന് പ്രത്യാശിച്ചുകൊണ്ട്.
ലഭിച്ച ഈ ഗംഭീരമായ സ്നേഹപൂർവമായ സ്വീകരണത്തിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
Media news, Tirur.